സ്വകാര്യ പണമിടപാട് സ്ഥാപനം വീട് ജപ്തി ചെയ്തതിനെ തുടർന്ന് കുടുംബം പെരുവഴിയിൽ. കഴിഞ്ഞ ഒരാഴ്ചയായി പുളിങ്കുന്ന് സ്വദേശി ചുമട്ടുതൊഴിലാളി പൊന്നപ്പനും കുടുംബവും കഴിയുന്നത് വീടിന് പുറത്ത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വീട് നിർമ്മാണത്തിനായി മണപ്പുറം ഫിനാൻസിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ഇവർ ലോൺ എടുത്തത്. പലിശ അടക്കം ഏഴ് ലക്ഷം രൂപയാണ് തിരിച്ചടവുള്ളത്. പതിനൊന്ന് മാസം അടവ് മുടങ്ങിയതോടെ ബാങ്ക് ജപ്തി നടപടികൾ സ്വീകരിച്ചു. ഇതിനു മുമ്പായി ഇവർക്ക് നോട്ടീസ് വിട്ടിരുന്നതായും ബാങ്ക് അധികൃതർ പറയുന്നു. എന്നാൽ രോഗാവസ്ഥയിലായിരുന്ന തങ്ങൾ പുഷ്പഗിരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നും നോട്ടീസ് വന്നതറിഞ്ഞില്ലെന്നും കാര്യങ്ങൾ അറിയാതെ തങ്ങളുടെ ഒരു ബന്ധുവാണ് നോട്ടീസ് കൈപ്പറ്റിയതെന്നുമാണ് ഇവർ പറയുന്നത്.
അത് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി നാല് മണിക്ക് ഞാനൊരു നൂറോടെ ഗുളികയൊക്കെ കഴിച്ച് ഞാനൊന്ന് മയങ്ങിപ്പോയി. ഞാൻ മയങ്ങിയ സമയത്ത് എൻ്റെ കുഞ്ഞുകൊണ്ട് പരീക്ഷയ്ക്ക് പോയിരിക്കുമായിരുന്നു. കുഞ്ഞുങ്ങളും വന്ന് വന്നപ്പോഴത്തേക്കിന് പോലീസുകാർ, വനിതാ പോലീസും ഉണ്ടായിരുന്നു, വക്കീലും മണപ്പുറത്ത് ഓഫീസർമാരെല്ലാവരും കൂടെ വന്ന്. എനിക്ക് ആളാരാന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് ഞാൻ ഈ ഗുളികയുടെ ഒരു മയക്കത്തിൽ ഞാൻ പെട്ടെന്ന് വെച്ച് ആരാ ആരാന്ന് ഞാൻ ചോദിച്ചു. അത് ഞങ്ങൾ മണപ്പുറത്തുനിന്ന് വന്നാൽ ഞങ്ങൾക്ക് ജപ്തി നോട്ടീസ് ഞങ്ങൾക്ക് ഒപ്പിട്ട് കിട്ടി. ആ പ്രകാരം ഞങ്ങൾ വന്നിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം നിങ്ങളെ ഇറക്കണമെന്നും പറഞ്ഞാണ് ഞങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് ഓർഡർ കിട്ടിയിരിക്കുന്നത്. ആ പ്രകാരം ഞങ്ങൾ വന്നിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് വേറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഇറങ്ങിത്തരണമെന്ന് പറഞ്ഞ്. അത് ഞങ്ങൾ സാധനം പോലും എടുത്തില്ല. ഞങ്ങൾ രണ്ടുപേരും ഗുളിക കഴിക്കുന്നവരാ. ഞങ്ങളുടെ ചീട്ട് വരെ കഴിക്കാതിരിക്കുക. എനിക്കാണെങ്കിൽ കണ്ണിന് മരുന്ന് കുടിച്ചിട്ട് ഇന്ന് അഞ്ച് ദിവസമായി. ഞാൻ രണ്ടിനകത്ത് രണ്ടിനും എനിക്ക് പ്രഷറുള്ളതാണ്. ഒമ്പത് മണിക്ക് ഒഴിക്കും, രാവിലെ ഒഴിക്കും, നാല് സൈസ് മരുന്നുണ്ട് ഞാൻ കണ്ണിലൊഴിക്കുന്നു. ആ ഒരു മരുന്ന് പോലും ഞാൻ കഴിക്കാൻ ഇപ്പോൾ കണ്ണിലൊഴിക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു മാർഗം കാണിച്ചു തരണമെന്ന് ഞാൻ എല്ലാവരോടും യാചിക്കുവാണ്.
ജനങ്ങളെ പെരുവഴിയിലാക്കി ബാങ്കുകൾ ജപ്തി നടപടികൾ സ്വീകരിക്കരുതെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം കാറ്റിൽ പറത്തിയാണ് ബാങ്ക് അധികൃതർ രണ്ട് കുട്ടികളടങ്ങുന്ന ഈ കുടുംബത്തെ പെരുവഴിയിലാക്കിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി രാവും പകലും ഇവർ വീടിന് പുറത്താണ് കഴിയുന്നത്. ജീവിക്കാൻ മറ്റു മാർഗമില്ലാത്തതിനാൽ കഴിഞ്ഞ മാസമാണ് മകൾ വീട്ടുജോലിക്കായി വിദേശത്ത് പോയതെന്നും അവർ പറഞ്ഞു. എത്രയും വേഗം ജനപ്രതിനിധികളും ബന്ധപ്പെട്ട അധികാരികളും ഇടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായാൽ ഒരു കുടുംബം വലിയ പ്രതിസന്ധിയിൽ നിന്ന് കരകയറും.